ഈശ്വർ മാൽപെൻ്റെ മാജിക് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. രണ്ടാമതൊരു വാഹനം കൂടി കണ്ടെത്തിക്കുന്നു. വാഹനം ഏതാന്നുള്ള അതിൻ്റെ പൂർണ്ണ ഭാഗമില്ല. വാഹനത്തിൻ്റെ ആക്സിലേറ്ററും ക്ലച്ചും അങ്ങനെയുള്ള ഭാഗങ്ങളുണ്ട്. ആക്സിലേറ്ററും ക്ലച്ചും മറ്റ് ഭാഗങ്ങൾ.
അത് രണ്ട് വാഹനങ്ങൾ കണ്ടെത്തി എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ രണ്ട് വാഹനമായി. ഇനി ഇതൊക്കെ പൊന്തിക്കണം. ഒക്കത്തിന് കയറിട്ട് വെക്കുന്നുണ്ട്. ഇനി എന്താന്നുള്ളത് കൂടുതൽ മേലോട്ട് വന്നു കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ വാഹനങ്ങൾ ഏതൊക്കെ എന്താന്നുള്ളത്.
രണ്ട് വാഹനത്തിലാണ് ഈ രണ്ട് കയറിട്ടിരുന്നത്.
അപ്പോൾ രണ്ട് കയറിട്ടത് രണ്ട് വാഹനമാണ്.
അത് കയറിടുന്ന എന്തിനാ?
പക്ഷേ അത് പിന്നീട് ആ മാർക്ക്, ആ അടയാളം പോവാതെക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കണതാണ്.
അടയാളം.
ഇതിന് ടയറ് കാര്യങ്ങളൊന്നുമില്ല. ഇത് ജസ്റ്റ് ആ ഒരു ഡ്രൈവിങ് ഏരിയ.
ആ ക്യാബ്,
ക്യാബിൻ പോലെ എന്തെങ്കിലും അങ്ങനെ ഉണ്ടോ?
അതെ അതെ ഏരിയ.
അതിനകത്തൊന്നും പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല.
അല്ല, അത് ക്യാബിൻ തന്നെ ഇല്ല, മുകളിൽ മേൽഭാഗം ഇല്ല.
ക്യാബിനില്ല.
അതിന്
ചെറിയ വാഹനം മാത്രമാണ്. സ്റ്റിയറിംഗ് മാത്രം.
സ്റ്റെയറിങ്ങും മാത്രമുള്ള ഒരു ഭാഗങ്ങളാണ്
അത്തരത്തിലൊരു വാഹനം അപകടപ്പെട്ടതായി നമ്മൾ മനാഫ്
ഇതുവരെയുള്ള. ഇല്ല, ഞാൻ പറഞ്ഞ തന്നെയാണ് കാര്യങ്ങളായി വരുന്നത്. ഇത് ഇതിനുള്ളിൽ കുറേ വാഹനങ്ങളുണ്ട്. ഇത് പറയാനാണ് അനുവദിക്കാത്തത്.
നമുക്ക് ഈ സമയത്തും അർജുൻ്റെ വാഹനം കണ്ടെത്തുന്ന ഒരു സ്ഥിരീകരണം ഈ സമയത്ത് നൽകാൻ
ആ ടാങ്കർ ലോറിയുടെ ക്യാബിനായിരിക്കും.
ഇത് ഇല്ല, ഒരിക്കലും പറയാൻ കഴിയില്ല അർജുനോ.
പറ്റില്ല.
നേരത്തെ കണ്ടെത്തിയ ഭാഗം ഇവിടുന്ന് കുറെ
അല്ല, അതും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്? ഇവിടുന്ന് ഏകദേശം ഒരു 20-30 മീറ്റർ അപ്പുറം രണ്ട് വ്യത്യാസമുണ്ട്. രണ്ടും രണ്ടാ. ഇവരെ ഞാൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത് ഈശ്വർ മലപ്പൻ്റെ കൂടെ മറ്റുള്ളവരും കൂടി അനുവദിച്ചിട്ട് ഇറങ്ങി തപ്പട്ടെ.
നിലവിലെ ഒരു അനുവാദം ഇല്ലാതെയാണോ ഒറ്റയ്ക്കാണോ ഈ ഈശ്വർ മാൽപെ?
ഇല്ല, അതെ, ഇന്ന് രാവിലെ ഞാൻ എൻ്റെ നിർബന്ധപ്രകാരമാണ് രാവിലെ തന്നെ 6 മണിക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വെള്ളത്തിൽ ഇറക്കിയത്. ഇറക്കിയ സ്ഥിതിക്ക് പിന്നെ അവർ കയറ്റിയിട്ടില്ല. എന്നാലും ഒന്നും കൂടി സൗകര്യങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പിന്നെ എന്താണെന്ന് കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങൾക്കും ഒരു ചുരുള അയ്യേണ്ടതുണ്ട്. അത് അയച്ചു കൊണ്ടിരിക്കേണ്ട അയാൾ, അതിന് അയാൾക്ക് അതിനുള്ള അവസരം കൊടുത്തു കഴിഞ്ഞാൽ.
ഇനിയും തെരച്ചിൽ ഇപ്പോൾ തുടരാൻ തന്നെയാണ് തീരുമാനം. മാൽപെ
ആ അതെ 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 അതെ. ഭക്ഷണം കഴിച്ചില്ല, ഒന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇതായി കൊണ്ടിരിക്കാം.
ഇത് പൊക്കുന്ന ആ ക്രെയിൻ ഉപയോഗിച്ചിട്ടായിരിക്കും.
ഞാൻ ഭക്ഷണം വാങ്ങി കൊടുത്തു.
തീരുമാനമായി.
അതങ്ങനെ തന്നെ. അതൊക്കെ ഇനി ഇവരല്ലേ തീരുമാനിക്കണ്ടേ, പൊക്കുവോ പൊക്കൂലേ എന്നുള്ള ഒന്നും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അധികകാര്യമായി പറയേണ്ടത് ഇവിടുത്തെ ജില്ലാ ഭരണകൂടമാണ്. എന്തായാലും ഈ സാധനങ്ങൾ അവിടെ ഉണ്ട്, അത് ഉറപ്പാണ്.
അത് ഉറപ്പാണ്. രണ്ട് വാഹനങ്ങൾ.
രണ്ട് വാഹനമുണ്ട്,
താങ്കളുടെ വാഹനമാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയുമോ അല്ലേ?
അതൊരിക്കലും കഴിയൂല, അറിയില്ല എന്നുള്ളത്. ഇനി അതൊക്കെ മേലോട്ട് വന്നു കഴിഞ്ഞാലേ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
ഈ ആദ്യം കണ്ടെത്തിയ ലോറി വലിയ തോതിൽ അപകടം സംഭവിച്ച രീതിയിലാണോ ഉള്ളത്? അതെങ്ങനെയാണെന്ന്
അത് തല കീയായിട്ടുള്ളത്, ഇത് തല കീയായിട്ടല്ല ഉള്ളത്.
ക്യാബിനൊക്കെ സുരക്ഷിതമായി തന്നെ ഉണ്ടോ? അങ്ങനെയൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടോ?
ക്യാബിൻ ഇതുവരെ സുരക്ഷിതമായിരിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ഞങ്ങളെ വണ്ടീൻ്റെ ക്യാബിൻ്റെ ഉള്ളിലുള്ള ഒരു പാർട്സും ഇതുവരെ കിട്ടിയിട്ടില്ല. മറ്റു പാർട്സുകൾ ഒരുപാടെണ്ണം കിട്ടിയല്ലോ നമുക്ക്. പക്ഷേ അതിൽ ഒരു ഭാഗത്ത് പോലും നമ്മളെ ക്യാബിൻ്റെ ഉള്ളിലുള്ള പല സാധനങ്ങളുണ്ട്, ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ആ സാധനങ്ങളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതിൻ്റെ അർത്ഥം ക്യാബിനൊന്നും പറ്റരുതെന്നാണ് എൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ബാക്കി
രണ്ടാമത് കിട്ടിയത്
രണ്ടാമത്തതൊക്കെ പണിയായിക്കിന് വണ്ടി
വേറെ, അത് ഏതായാലും ട്രക്കിൻ്റെ അല്ല.
ട്രക്കിൻ്റെ ആവാൻ ചാൻസ് കുറവാണെന്നാണ് പറയണത്. മൂപ്പര് പറയണ പ്രകാരം ടെമ്പോ ട്രാവലറോ അങ്ങനെയുള്ള എന്തോ ഒന്നാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് എന്താണെന്നുള്ള ഈ അത്ഭുതം തോന്നുന്നുണ്ട്. ഇവിടുത്തെ ഈ വെള്ളത്തിൻ്റെ അടിയിൽ ഇനി എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഇനി കൂടുതൽ എന്താണ് നിഷ്പക്ഷമായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇയാളെ തിരയാൻ അനുവദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
കൂടുതൽ സംവിധാനം കൂടി തെരയാൻ നടത്തണമെന്നാണ്
ആ സംവിധാനം ഇതൊക്കെ മതി, ഈ തെരച്ചിലിന് ഇത് മതി.
ആളുകൾ വേണം.
ഡൈവേഴ്സ് ഉണ്ടെങ്കിൽ അയാളെ കൂടെ ഡൈവേഴ്സ് ഉണ്ട്, പക്ഷേ അനുവദിക്കാത്തത് കൊണ്ടാണ് ഈ 5 പൈസ പ്രതിഫലം വാങ്ങാതെ വന്ന് ചെയ്തും കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അയാൾ. ആ ഇതിലേക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി അയാൾക്ക് ഒറ്റക്കാണ്. വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് അയാൾക്ക് എന്തൊക്കെ സംഭവിച്ചു എനിക്ക് നീന്തി രക്ഷപ്പെടുത്താൻ പോലും അറിയില്ല. അതേമാതിരി ആ സഹായത്തിന് ആളുകളെ വരെ നിർത്താൻ അവിടെ നിൽക്കണില്ല. ഒന്ന് എല്ലാവരും കൂടുതൽ അയാൾക്കൊരു കൂടുതൽ മാൻ പവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയും കാര്യങ്ങളൊക്കെ നടക്കും. എനിക്ക് അയാളെ മുകളിൽ 100% വിശ്വാസമുണ്ട്. നമുക്ക് നമ്മളെ വണ്ടിയും എല്ലാം അർജുനെയും ഒക്കെ കണ്ടെത്തി തരും അയാൾ.